ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ ചികിത്സിക്കാൻ പോയി. AYURVEEDAM, അലോപ്പതി, യുനാനി എല്ലാം നോക്കി. അപ്പോൾ എനിക്ക് ഈ ഒരാഴ്ച കൊണ്ട് മാറ്റം കിട്ടിയത് ഇവിടുന്ന് മാത്രമേ ഉള്ളൂ.
പ്രിയമുള്ളവരെ, നമ്മുടെ കൂടെയുള്ളത് റസാഖ് ഗുരുക്കളാണ്. നടുവേദന, വാദസംബന്ധമായ കൈകാൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആളുകൾക്ക് വളരെ ഫലപ്രദമായ രീതിയിൽ നാടൻ KALARI MARMA CHIKILSA നടത്തുന്ന ഗുരുക്കളാണ്.
പ്രധാനമായിട്ടും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ നടുവേദന, കൈകാല് തരിപ്പ്, കൈയൊക്കെ പൊന്താണ്ടായി പോകുന്ന കൈകളൊക്കെ ഒരു 2 ദിവസം കൊണ്ട് നല്ലോണം സുഖം പ്രാപിച്ചു വരുന്നുണ്ട്.
നടുവേദന, കൈകാൽ തരിപ്പ്, വാതസംബന്ധമായ വേദനകൾ, ഉളുക്ക്, ചതവ്, മുട്ടുവേദന തുടങ്ങിയ രോഗങ്ങൾക്ക് വളരെ ഫലപ്രദമായ രീതിയിൽ ചികിത്സ ലഭിക്കുന്ന പാരമ്പര്യ KALARI മർമ്മ YOGA UZHICHIL കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിൽ ഇരിട്ടിക്കടുത്ത് ഉളിയിൽ പഠിക്കച്ചാൽ എന്ന പ്രദേശത്താണ്.
എല്ലാവർക്കും UZHICHIL കൊണ്ട് തന്നെ നമ്മൾ പരിഹാരം കാണൂല. ചില രോഗികൾക്ക് 1-2 ദിവസം മരുന്ന് കുടിച്ചാൽ അവരുടെ രോഗങ്ങൾ മാറിപ്പോകും. സ്ത്രീകൾക്ക് സ്ത്രീ തെറാപ്പിസ്റ്റ് ഉണ്ട്.
സ്ത്രീ തെറാപ്പിസ്റ്റ് തന്നെ ഉണ്ട് അല്ലേ?
സ്ത്രീകൾ ഉഴിഞ്ഞു കഴിഞ്ഞിട്ട് അവിടെ ഇരുത്തും, ഒരു സ്റ്റൂൾ ഉണ്ടാവും. സ്റ്റൂളിൽ ഇരുത്തിയിട്ട് ഇത് അടക്കം ചെയ്യാം. ഇത് ക്ലോസ് ചെയ്യും. ക്ലോസ് കഴിഞ്ഞിട്ട് കഴുത്ത് മാത്രം പുറത്തിടാം. കഴുത്തിന്റെ തലഭാഗം മാത്രം പുറത്തിടും. ഇത് സ്റ്റീം മരുന്നിന്റെ, കഷായ മരുന്നിന്റെ സ്റ്റീം അതിലേക്ക് ഉള്ളിലേക്ക് കയറും. ഒരു 5-10 മിനിറ്റ് ഇത് മരുന്ന് ചൂടാക്കിയിട്ട് ഇത് കിഴി വെക്കാനുള്ളതാണ്. ഇത് ഒഴിച്ചില്ല ശേഷമുള്ള കിഴിയാണ്. കിഴി കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ കയറ്റാറ്.
ഗുരുക്കളുടെ കോൺടാക്ട് നമ്പർ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകമായിട്ടുള്ള സ്റ്റീം ബാത്തിന്റെ സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ബോഡിയൊക്കെ നല്ല റിഫ്രഷ് ചെയ്യാൻ പറ്റിയ സ്റ്റീം ബാത്തിന്റെ സൗകര്യം നമ്മുടെ ഗുരുക്കളെടുത്ത് വന്നാൽ നമുക്ക് ലഭ്യമാണ്.
ഇപ്പോൾ ഡിസ്ക് ബൾജ് ചെയ്ത ചില രോഗങ്ങൾ, അതേമാതിരി തന്നെ സിയാറ്റിക്ക നെർവിൽ വരുന്ന നീർക്കെട്ട് കൊണ്ട് തരിപ്പ്, വേദന, വാദസംബന്ധമായ കടച്ചിൽ, പാർക്കിൻസൺസ്, വിറയൽ വാദം കൊണ്ടൊക്കെ വരുന്ന കുറേ അസ്വസ്ഥതകളുണ്ട്, തളർവാദം, ഇതിലൊക്കെ മൂലക്ക് കിടന്ന ആളുകൾ, ബെഡുമേ കിടന്നു പോയ ആളുകളൊക്കെ നമ്മളിവിടുത്ത് വന്നിട്ട് ഉഴിച്ചിലൊക്കെ നടത്തി കിഴിയും ധാരയും പോലുള്ള സംഗതികളൊക്കെ ചെയ്തിട്ട് വളരെ എണീറ്റ് നടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
അപ്പൊ നാസർ ഭായി, നമ്മുടെ റസാഖ് ഗുരുക്കളെടുത്ത ചികിത്സ തുടങ്ങിയിട്ട് കുറെ കാലമായി. നിങ്ങളെ അനുഭവം ഒന്ന് പറയാമോ?
കുറേ കാലം നല്ല ഒരാഴ്ച വെച്ചാൽ ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല മാറ്റമുണ്ട്.
ഒരാഴ്ച അല്ലേ?
എന്നുവെച്ചാൽ ഒരുപാട് സ്ഥലങ്ങൾ ഇപ്പോൾ എനിക്ക് പിന്നെ കുനിഞ്ഞ് നിന്നാൽ ഇരുന്ന് കഴിഞ്ഞാലൊന്നും എണീക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരാഴ്ച ചികിത്സ കൊണ്ട് നല്ല മാറ്റം, നല്ല മാറ്റമാണ്. പിന്നെ
എന്തായാലും നിങ്ങൾക്ക് ഡിസ്കിനായിട്ട് പ്രശ്നം ഉണ്ടായത്?
അതായത് ഡിസ്ക് പിടുത്താണ്. അങ്ങനെ ഡിസ്കല്ല, ഈ നട്ടിന് നടുവേദനയാണ്. നടുവേദന വെച്ചാൽ നമ്മളിപ്പോൾ ഇരുന്ന് കഴിഞ്ഞാൽ എഴുന്നേൽക്കാൻ പറ്റില്ല. പിന്നെ മൊത്തം തരിപ്പാണ്.
ശരി.
പിന്നെ കുനിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നീരാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഒരാഴ്ച ചികിത്സ കൊണ്ട് ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ ചികിത്സിക്കാൻ പോയി.
ഒരുപാട്
AYURVEEDAM, അലോപ്പതി, യുനാനി എല്ലാം നോക്കി. അപ്പോൾ എനിക്ക് ഈ ഒരാഴ്ച കൊണ്ട് മാറ്റം കിട്ടിയത് ഇവിടുന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പോൾ ശരിക്കും വെച്ചാൽ ഞാൻ ഇത്രയേ മണങ്ങലുള്ളൂ. ഇപ്പം ശരിക്കും കൈ കുത്താം. ഇതിങ്ങനെ ശരിയാകുന്നുണ്ട്. ഈ കൈ ഇതിനപ്പുറം പൊന്തലില്ല. ഇതിപ്പോൾ ശരിക്കും കൈ പൊന്തുന്നുണ്ട്. അത് 2-3 തട തന്നെ കൊണ്ട് ക്ലിയറായി.
ശരിക്കും ഒഴിച്ചു നടത്തിയിട്ടാണ് മാറ്റം ഉണ്ടായത് അല്ലേ?
നല്ല വെച്ച് നടത്തി നല്ല മാറ്റമുണ്ട്.